സ്വീകരണം നൽകുകയാണ്.
ബഹുമാനനായ ബിനോയ് ചക്കാലക്കുന്നേലച്ചൻ ബൊക്ക കൊടുത്ത് അച്ഛനെ സ്വാഗതം ആശംസിക്കുന്നു. ഒരു തെലുങ്ക് സഹോദരന് ഇതിന്റെ തെലുങ്ക് സെക്ഷന്റെ ഭാഗമായി പൊന്നാട അണിയിക്കാൻ എന്ന് പറഞ്ഞിരുന്നു. ജയന ജയന ജയനയെ വേദിയിലേക്ക്. കർണൂൽ ജയന. വന്നിരിക്കുന്ന എല്ലാ ബഹുമാന്യ വൈദിക ശ്രേഷ്ഠന്മാർക്കും സഹോദരങ്ങൾക്കും സ്വാഗതം ആശംസിക്കുന്നു. വന്നിരിക്കുന്ന സമൂഹത്തിലെ എല്ലാ അംഗങ്ങൾക്കും ഈ divine ഫാമിലി മുഴുവനുമായി സ്വാഗതം ആശംസിച്ചുകൊണ്ട് തുടർന്നുള്ള പ്രോഗ്രാമിലേക്ക് കടക്കുകയാണ്. അടുത്തതിന്റെ അനുമോദന സമ്മേളനത്തിന് ഉദ്ഘാടനം നടത്തുന്ന ബഹുമാനനായ ഫാദർ സെബാസ്റ്റ്യൻ നെടിയാണി അച്ഛനാണ്. നെടിയാണി അച്ഛനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
പ്രിയ ബഹുമാനപ്പെട്ട പോളച്ച, തായ്ക്കപ്പറമ്പിലച്ചൻ, വല്യുരാനച്ചൻ, പാറപ്പുളച്ചൻ, പനക്കലച്ചൻ, ജലങ്കുല അച്ഛൻ, ബാക്കി അച്ഛന്മാര്, സഹോദരി സഹോദരന്മാരെ, പ്രിയ മൈന സഹോദരി സഹോദരലാല, വളരെ സന്തോഷം ഈ ഒരു സന്ദർഭം പോളച്ചൻ ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഒത്തിരി സന്തോഷമുണ്ട്. ബാച്ചുകാരനായതുകൊണ്ടാണ് എന്നെ ഇവര് ആശംസ പറയാൻ ഏൽപ്പിച്ചത്. അതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. എല്ലാ പ്രാർത്ഥനയും ആശംസകളും വളരെ സന്തോഷത്തോടെ എല്ലാവരുടെയും പേരിൽ ആശംസിക്കുകയാണ്.